ഹലോ, നമ്മുടെ ക്ലീനിങ് ചലഞ്ചിൽ DAY8 ആണ് ഇന്ന്. നമുക്ക് ഈ TV unit ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്താലോ? ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ലാന്ന് തന്നെ പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞൊരു ഡംപിങ് പ്ലേസ് ആണിത്. കയ്യെത്തും ദൂരത്തായതുകൊണ്ട് എല്ലാ സാധനങ്ങളും പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും ഇവിടെ കയറാറുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇതിന്റെ അടിയിൽ കുഞ്ഞു കബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അതും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന മൈക്ക്. നമുക്കില്ലേ ആദ്യം ഇതിന്റെ പുറത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരുന്ന പ്രസാദങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ. കാരണം പൂജാ റൂമായിട്ടില്ല, അവിടെ തന്നെയാണ് ഞാൻ വിളക്കൊക്കെ വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും അവിടെയാണ്. അത് മാത്രമല്ല, ഈ ഫാൻസി ഐറ്റംസും മരുന്നും അങ്ങനെയുള്ള സാധനങ്ങൾ വരെ ഇവിടെയാണ് കേട്ടോ. എല്ലാത്തിനും ഓരോ സ്ഥലമുണ്ട്. എന്നാലും നമുക്ക് പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ്റുന്നൊരു സ്ഥലമായതുകൊണ്ട് അത് അവിടെ തന്നെയാണ് വെക്കാറ്. ഇനി ഇത് നമുക്ക് ഈ വിളക്കും ഈ ഒരു മുത്തപ്പന്റെ ഫോട്ടോയും പിന്നെ നമ്മുടെ കൃഷ്ണനെയൊക്കെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്കാം. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്, ഇപ്പം കുറച്ച് നാളായി ചെയ്തിട്ട്. ഇനി ഇത് ഈ TV യൂണിറ്റിന്റെ മുകളിലത്തെയും താഴത്തെയൊക്കെ പൊടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ TVയുടെ മുകളിൽ നിറച്ച് പൊടിയാണ്, അതും ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ കൗണ്ടർ ടോപ്പുകളൊക്കെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് തുടക്കാം കേട്ടോ. ഇനി ഇത് ഇതിന്റെ അടിവശത്താണ് കേട്ടോ. അപ്പം നമ്മൾ മുകളിൽ നിന്നേ തുടങ്ങി താഴെ വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത കുറേയധികം സാധനങ്ങളുണ്ട് കേട്ടോ. കുറച്ച് നാളായിട്ട് തന്നെ ഉപയോഗിക്കാതെ വെക്കുന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഡീക്ലട്ടർ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇത്രയും സാധനങ്ങൾ എനിക്ക് ഉപയോഗശൂന്യമായി കിട്ടിയതാണ്. അതൊക്കെ ഇത്രയും നാളും ഞാൻ സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്നതാണ്. ഇനി നമുക്ക് ഇത്രയും ചെയ്തതല്ലേ, കുറച്ച് പോസിറ്റീവ് എനർജി വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ കുറച്ച് കാടും മുടലൊക്കെ പറിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഡെക്കോറായിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സീറോ ബഡ്ജറ്റ് ഡെക്കോർ എന്ന് പറയാം. ഇതേ ഒരു പ്ലാന്റ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുഞ്ഞുരുളിയിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നോക്കി, എന്തായാലും എനിക്കിഷ്ടമായി കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമായിരിക്കും. അതുപോലെ ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്, ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിത് കാണുന്നത്. അങ്ങനെ DAY8 complete ചെയ്തിട്ടുണ്ട്. ഇതുവരെ കൂടെ കൂടാത്ത കൂട്ടുകാർ വേഗം കൂടിക്കോ. അടുത്ത വീഡിയോ.